അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അത് മുറ പോലെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നാൽ ചില ചമ സമയനിശ്ചിതമായ സുന്നത്ത് നിസ്കാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ തന്നെ ചില സമയങ്ങളെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നത് കാണാം. ചില ദിവസ ചില വിഷയങ്ങളെയും അള്ളാഹു പരാമർശിച്ച് സത്യം ചെയ്യുന്നതായിട്ട് കാണാം. ചില വസ്തുക്കളെ അള്ളാഹു പരാമർശിച്ച് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നതായിട്ട് കാണാം. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറയുന്ന ഒരു സമയമാണ് ളുഹാ സമയം. അള്ളാഹു അതിലൊരു സൂറത്തിൽ തന്നെ സത്യം ചെയ്ത് പറയാണ്, വല്ലുഹാ വല്ലൈലി ഇദാ സജ. വിശുദ്ധമായ സൂറത്തുൽ ളുഹാ, വല്ലുഹാ വല്ലൈലി, ളുഹാ സമയത്തെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ആ സമയത്തെ സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. എന്തേ അതിന്റെ കാരണം? ആ സമയത്തിന് വലിയ ഒരു പ്രത്യേകതയുണ്ട്. ആ സമയത്തിന് വലിയ ഒരു പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്ക്, മഹാനായ അഹമ്മദ് തുർമുദി ഇമാമൊക്കെ റിവായത്ത് ചെയ്യുന്ന ഹദീ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. വൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. മഹാനവർകൾ പറയാണ്, മൻ ഹാഫള അലാ ശഫഅത്തുൽ ളുഹാ ഗുഫിറത്ത് ദുനൂബുഹു വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹ്റു. ആരെങ്കിലും ഒരാൾ ളുഹാ സമയത്തെ സൂക്ഷിച്ചാൽ, ആ സമയത്തെ ഒരാൾ സൂക്ഷ്മത പാലിച്ചാൽ, ഗുഫിറത്ത് ദുനൂബുഹു, അവന്റെ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹ്റു, അത് കടലിലെ തിരമാലയോളം അവന്റെ ദോഷം ഉണ്ടെങ്കിലും അള്ളാഹു അവന്റെ ദോഷം പുറത്തു കൊടുക്കുമെന്നാണ്. മഹാനായ അനസിബിൻ അനസിബിൻ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റക്അത്താനി മിനൽ ളുഹാ, ളുഹാ സമയത്തുള്ള രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം, തഅദിലാനി, അത് ഭാഗമാകും എന്തല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ. ഈ ളുഹാ രണ്ട് റക്അത്ത് നിസ്കാരം അതിന് അള്ളാഹു കൊടുക്കുന്ന കൂലി എത്രയാണ്? ബിഹജ്ജത്തിൻ വ ഉംറത്തിൻ മുതഖബ്ബലത്തൈനി. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഹജ്ജും ഉംറയും, പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ അവനെക്കുറിച്ച് രേഖപ്പെടുത്തുകയാണ്. പോരാ, മഹാനവർകൾ പറയുന്നു, മൻ സബ്ബഹ സുബ്ഹാന സുബ്ഹത്തൽ ളുഹാ ഹൗലൻ മുഹബ്ബല കുതിബ ലഹു ബറാഅതൻ മിനന്നാർ. ളുഹാ സമയത്ത് ഒരാൾ തസ്ബീഹ് ചൊല്ലിയാൽ, അള്ളാഹുവിനെ സ്തുതിച്ചാൽ, കുതിബ ലഹു ബറാഅതൻ മിനന്നാർ, അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവനാണ് എന്ന് അവനെക്കുറിച്ച് എഴുതപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനിയും ളുഹാ സമയത്തിന്റെ പ്രത്യേകതകൾ അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുക. മഹാനായ ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ, സ്വർഗത്തിൽ ഒരു വാതിലുണ്ട്, ഒരു കവാടമുണ്ട്. യുഖാലു ലഹു, ആ വാതിലിനിക്ക് ആ വാതിലിനിക്ക് കവാടത്തിനിക്ക് പേര് പറയപ്പെടും ബാബുൽ ലുഹാ, ലുഹാ എന്നാണ് അതിന്റെ പേര്. ഫൈദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളായാൽ നാദാ മുനാദിൻ വിളിക്കപ്പെടും, ഐനല്ലദീന കാനൂ യുദീമൂന അല സ്വലാത്തിൽ ളുഹാ, ളുഹാ നിസ്കാരത്തിന്റെ മേൽ പതിവായവർ, ളുഹാ നിസ്കാരത്തിന്റെ മേൽ പതിവായവർ എവിടെയാണ്? അവരെ വിളിച്ചിട്ട് പറയും, ഹാദാ ബാബുക്കും, ഇത് നിങ്ങൾക്കുള്ള കവാടമാണ്, നിങ്ങൾക്കുള്ള വാതിലാണ്. ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇതിലൂടെ നിങ്ങൾ പ്രവേശിച്ചോളൂ, കടന്നോളൂ എന്ന് അവിടെ നിന്ന് പറയും എന്ന് പറയുക മഹാന്മാരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തബറാനി ഉദ്ധരിക്കുകയാണ്. അതുപോലെ പല പല വിഷയങ്ങളും ളുഹാ സമയത്തിൽ സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളും പറയുകയാ. എന്നാൽ മഹാനവായ മഹാനവർകൾ മഹാന്മാർ ദൈലമിയും അതുപോലെ അബ്ദുല്ലാഹിബ്നു ജറാദ് തങ്ങളുമൊക്കെ ഇതിന്റെ ശ്രേഷ്ഠതകൾ ഒരുപാട് ഒരുപാട് പറയുന്നുണ്ട്. ദുഹാ നിസ്കാരം ഒരാളെ രണ്ട് റക്അത്ത് ദുഹാ നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് വന്നാൽ ദുഹാ നിസ്കാരം നിസ്കരിക്കുന്നു. എങ്ങനെയാണ് മഹാനായ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആയിഷ ബീവി പറയുകയാണ്, സാധാരണ നിസ്കരിക്കുന്നത് പോലെ മക്കം ഫതഹിന്റെ ദിവസം നബി തങ്ങൾ ദഖല ബൈത്തി യൗമൽ ഫതഹ്, ഫതഹിന്റെ ദിവസം നബി തങ്ങൾ എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. ഫഅത്തസല, നബി തങ്ങൾ കുളിച്ചു. വസല്ല, നബി തങ്ങൾ നിസ്കരിച്ചു. സമാനിയ റക്അത്തിൻ, എട്ട് റക്അത്ത് നബി തങ്ങൾ നിസ്കരിച്ചു. ഫലം അറ, ഞാൻ കണ്ടിട്ടില്ല, സ്വലാത്തൻ ഖത്തു അഖഫ, ഇത്രയും മിൻഹ, നബി തങ്ങളിൽ നിന്ന് ഇത്രയും ലഘുവായി ഇത്രയും ലഘൂകരിച്ച ഒരു നിസ്കാരം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അന്നഹു യുത്തിമ്മ റുകൂഅ വസുജൂദ, നബി തങ്ങൾ റുകൂഉം സുജൂദും എല്ലാം പൂർത്തിയാക്കിയിട്ട് നബി തങ്ങൾ നിസ്കരിക്കുകയാണ്. വദാലിക്കൽ ളുഹാ, ഇത് ളുഹാ നിസ്കാരമാണ്. മഹാനായ ഇബ്നു ഹിബ്ബാൻ അൻ ഉഖൈബ ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നു, സല്ലു റകഅത്തൈ ദുഹാ, രണ്ട് റകഅത്ത് ളുഹാ നിങ്ങൾ നിസ്കരിക്കണം. ബിസൂറത്തൈഹിമാ, അതിൽ രണ്ട് സൂറത്ത് ഓതണം. ഒന്ന് വശംസി വളുഹാഹ, ആദ്യത്തെ റക്അത്തിൽ വശംസി വളുഹാഹ എന്ന സൂറത്തും രണ്ടാമത്തേതിൽ വല്ലുഹാ വല്ലൈലി ഇദാ സജാ, ഈ രണ്ട് സൂറത്തും ഓതിയിട്ട് നിങ്ങൾ നിസ്കരിക്കണം. കാന റസൂലുള്ളാഹി, കാരണം എന്താണ്? കാന റസൂലുള്ളാഹി യഖ്റഉ ഫീഹിമാ, ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി ഓതുമായിരുന്നു. മറ്റൊരു റിവായത്തിൽ കാണാം നബി തങ്ങൾ ഓതിയിരുന്നു കുൽ യാ അയ്യുഹൽ കാഫിറൂനും അതുപോലെ കുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ രണ്ട് സൂറത്തും ഓതിയിട്ട് നബി തങ്ങൾ നിസ്കരിച്ചു എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. എന്നാൽ ഇത് ഓതിയതിന് ശേഷം ഈ രണ്ട് റക്അത്ത് ളുഹ നിസ്കരിച്ചതിന് ശേഷം ഒന്നുകിൽ വശംസി വളുഹാഹ അല്ലെങ്കിൽ വല്ലുഹാ വല്ലൈലി ഇദാ സജാ, ഇങ്ങനെ രണ്ട് സൂറത്തുകൾ കൊണ്ട്, അല്ലെങ്കിൽ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ കുൽ ഹുവല്ലാഹു അഹദ്, ഇങ്ങനെ രണ്ട് സൂറത്തുകൾ കൊണ്ടോ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചതിന് ശേഷം വബറദ ബഅദ ളുഹാ, ളുഹാ നിസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് ഒരു ദിക്റ് ചൊല്ലണം. റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ മിഅത മറ, നൂറ് പ്രാവശ്യം അവിടെ ഇരുന്നു കൊണ്ട് ഈ ദിക്റ് ചൊല്ലണം. എന്നാൽ ദുആക്ക് ഉത്തരമുള്ള സമയമാണ് ദുഹാഇന്റെ സമയം. ആ സമയത്ത് ഈ സൂറത്ത് ഓതിയിട്ട് ഒരാൾ നിസ്കരിച്ചിട്ട് ഈ ദിക്റ് നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അതാലായ എന്ത് കാര്യം റബ്ബിനോട് നല്ല നിലക്ക് ദുആ ചെയ്തുകൊണ്ട് ചോദിച്ചാൽ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഈ നിസ്കാരം സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്ക ശ്രദ്ധിക്കണമെന്നറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.